അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടു കൂടി നമ്മുടെ ഈ പരിപാടിക്ക് തിരി തെളിയിക്കുകയാണ്.
പ്രദീപ്, അടുത്ത ഗീത, അടുത്ത അനിൽ.
കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലടയിലെ C V K M higher ഹൈസ്കൂളിൽ, അന്ന് ഹൈസ്കൂളായിരുന്നു, സ്കൂളിൽ എൺപത്തി ആറ് ബാച്ചിൽ പഠിച്ച ഞങ്ങൾ സുഹൃത്തുക്കളാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഞാ ഈ ഓണാഘോഷം വളരെ ഭംഗിയായി നടത്താൻ ചിറ്റുമല ഈ ബ്ലോക്ക് ഓഫീസിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഇത്രയും സുഹൃത്തുക്കൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, കുറച്ചുപേര് നല്ല മലയാളിമയുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നു. അവർ രാവിലെ ഒരു തിരുവാതിര കളിച്ചു. അതിനുശേഷം ഓണത്തിൻ്റെ പാട്ടുകൾ ഇവിടെ പാടി. വിവിധങ്ങളായിട്ടുള്ള കലാ കായിക പരിപാടികളാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഇതിനുശേഷം ഞങ്ങൾക്ക് ഉച്ചയൂണുണ്ട്. അപ്പോൾ അതിനുശേഷം വടംവലി പോലെയുള്ള വളരെ വാശിയേറിയ മത്സരങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പതിനാലാം തീയതിയാണ് ഞങ്ങളുടെ ഈ ഒരു സംഘടന, ഈ ഒരു കൂട്ടായ്മ വാട്സപ്പിലൂടെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിന് ആദ്യമായി ആളെ ചേർത്ത് തുടങ്ങി ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത് നമ്മുടെ അനിൽകുമാറാണ്. അനിൽകുമാർ അദ്ദേഹം വിദേശത്താണ്. ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ചെന്നൈയിൽ നിന്നും ദൂരെ നിന്നും വളരെയധികം ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഞാനും വർക്ക് ചെയ്യുന്നത് മലപ്പുറത്താണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് മാവേലിയുടെ ഡ്രസ്സ് ഞാൻ ധരിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഓണത്തിന് മാവേലിയുടെ വേഷം ധരിച്ചത് ഞാനാണ്. നിങ്ങൾക്ക് കാണാം, ചില തമാശ പരിപാടികളും ഞങ്ങൾ ഇതിനിടയിൽ സംഘടിപ്പിക്കപ്പെട്ടു. അപ്പോ ആ തമാശ പരിപാടിയിൽ ഒരാൾ പോലീസിന്റെ വേഷം ധരിച്ച് ഇവിടെ എത്തിച്ചേർന്നത് കണ്ടു കാണും. അത് അദ്ദേഹം രാജീവാണ്, നമ്മുടെ ഒരു ബാച്ച് മേറ്റാണ്. അദ്ദേഹം പോലീസല്ല, വേഷമൊക്കെ ധരിച്ച് ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള തമാശ പരിപാടികളും ഞങ്ങളുടെ ഓണാഘോഷത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ ഞങ്ങളുടെ കുടുംബം ധാരാളം പരിപാടികൾ ഞങ്ങൾ കുട്ടികളെ, പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ഞങ്ങൾ അനുമോദിക്കുന്നു. അതേപോലെ തന്നെ ഞങ്ങളോടൊപ്പം അനാഥരായിട്ട് ആശ്രയമില്ലാതെ കഴിയുന്നവരും സുഖമില്ലാതെ കഴിയുന്നവരും ഒക്കെ സഹായിക്കുക എന്ന ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. അതേപോലെ ഒരു നിധി ഞങ്ങൾ രൂപീകരിച്ചു കുട്ടികളുടെ വിദ്യാഭ്യാസ ഫണ്ടിന് വേണ്ടിയിട്ട്. ആ പരിപാടിയും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇത്തവണ വിവിധങ്ങളായിട്ടുള്ള കലാ പരിപാടികളാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഇതൊക്കെ ഇത്രയും വിജയിച്ചതിൽ, ഇത്രയും പേര് ഒത്തുകൂടിയതിൽ, ഇത്രയും പേരുടെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, എല്ലാവർക്കും മംഗളാശംസകൾ, ഓണാശംസകൾ.
കൂട്ടുകാരെ, നമ്മളിവിടെ നാലാമത്തെ ഓണമാണ്. ഇത് രൂപീകരിച്ച ശേഷമുള്ള എൺപത്തി ആറ് ബാച്ച് രൂപീകരിച്ച രൂപീകരിച്ചതിന് ശേഷമുള്ള നാലാമത്തെ ഓണമാണ്. ഈ കഴിഞ്ഞ മൂന്ന് ഓണങ്ങളെക്കാൾ ഭംഗിയായി ഈ നാലാമത്തെ ഓണം നമുക്ക് ആഘോഷിക്കാൻ പറ്റി. ഇത് നിറയെ ഒരുപാട് കൂട്ടുകാർ പല സ്ഥലത്തു നിന്ന്, ദൂരെ നിന്നും, പല ജില്ലയിൽ നിന്നും, അയൽ സംസ്ഥാനത്ത് നിന്നും, എല്ലായിടത്തു നിന്നും ഒരുപാട് കൂട്ടുകാർ ഇതിൽ പങ്കെടുത്തു. ദൂരെ നിന്ന് വന്നതും ഇവിടെ ഉള്ള കൂട്ടുകാരായാലും എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ വളരെ നന്ദിയുണ്ട്. ആ ഇന്നേ ദിവസം ഒരു വിവാഹം, നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ മകൻ്റെ വിവാഹം ഉള്ളതുകൊണ്ടാണ് കുറേയധികം കൂട്ടുകാർ ആ വിവാഹത്തിന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് കൂട്ടുകാർ കുറഞ്ഞത്. അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ സുഹൃത്തുക്കൾ പങ്കെടുത്തതിൻ്റെയായിരുന്നു. നമ്മൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു, ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിയിലും പങ്കെടുത്തതും ഇനി പങ്കെടുക്കാതിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ വളരെ നന്ദി, നമസ്കാരം.
താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക താരാതിനന്തകത്തെയ്താരാ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കോര പറിച്ചാട്ടെ. താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക താരാതിനന്തകത്തെയ്താരാ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിത്തേവിയുള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്. തക തക താത്തിനന്തക തെയ്താരാ തകതിനന്തക തെയ്താരാ താത്തിനന്തക തകതിനന്തക താരാതിനന്തക തെയ്താരാ. വെറ്റമന്തിന്നവളെ തത്തച്ചുണ്ടുള്ള മാമുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണത് ചേറ്റിലാണേ. വെറ്റമന്തിന്നവളെ തത്തച്ചുണ്ടുള്ള മാമുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണത് ചേറ്റിലാണ്. തക തക താത്തിനന്തക തെയ്താരാ തകതിനന്തക തെയ്താരാ താത്തിനന്തക തകതിനന്തക താരാതിനന്തക തെയ്താരാ. ആ ഏ ഓ ആ. ആളുന്നതൊന്നുമല്ല, ആളുന്നതൊന്നുമല്ല, താഴെ മിന്നാമിനുങ്ങുമല്ല, ആറ്റിറമ്പത്തൊരു കൂരയിലയ്യോ കരിന്തിരി കത്തലാണേ. ആളുന്നതൊന്നുമല്ല, താഴെ മിന്നാമിനുങ്ങുമല്ല, ആറ്റിറമ്പത്തൊരു കൂരയിലയ്യോ കരിന്തിരി കത്തലാണ്. തക തക താത്തിനം തക തെയ്താരാ, തകദിനം തക തെയ്താരാ, താത്തിനം തക തകദിനം തക താരാദിനം തക തെയ്താരാ. ആ ഏ ഓ ആ. ചേരിയിൽ നോക്കിടല്ലേ ചാരം മൂടും പഴുത്ത കൊള്ളി, ചേരിയിൽ നോക്കിടല്ലേ ചാരം മൂടും പഴുത്ത കൊള്ളി, കാണുവാനെന്നും കൊതിക്കും അക്കണ്ണിലോ കാണേണ്ട ചെമ്പരത്തി. താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ, താത്തിനന്തക തകതിനന്തക താരാതിനന്തക തെയ്താരാ. ആ ഏ ഓ ആ. താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ, താത്തിനന്തക തകതിനന്തക താരാതിനന്തകത്തെയ്താരാ.